Hello hi friends, Presanna Kitchen പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഒരു നല്ല അടിപൊളി ഞണ്ട് കറി വെക്കാനാണ് വന്നേക്കുന്നത്. ഞണ്ട് റോസ്റ്റ്, ഞണ്ട് ഫ്രൈ ഒക്കെ നിങ്ങളെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഞണ്ട് കറി കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഒരു അര കിലോ ഞണ്ട് ഞാൻ ദാ എടുത്ത്, നല്ല കടൽ കിടന്ന ഞണ്ടാണ് കേട്ടോ, അത് അവിടെ ഓടി നടന്നാണ്. ഞാനിപ്പോൾ ദേ കപ്പിനകത്താക്കി വെച്ചിട്ടുണ്ട്, എല്ലാം കഴുകി റെഡിയാക്കി. അപ്പോൾ നമുക്ക് ഞണ്ട് കറി വെക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ, വായോ എല്ലാവരും. അപ്പം ഞണ്ട് കറി വെക്കാൻ നമ്മളിതാ ഒരു വലിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടി, ശകലം മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാലപ്പൊടി, കടുക്, മുളക് പൊടി, പിന്നെ എണ്ണ വേണം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ കൂടി ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ലൈറ്റർ ഒരു ഭയങ്കര നീളമുള്ള ലൈറ്റർ, ഞാൻ ഇങ്ങനെ നിന്ന് കത്തിക്കണം, അതാണ്. അങ്ങനെ നമ്മളിതാ ഒരു നല്ല ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ. ചട്ടിയുടെ അടുപ്പ് ഗ്യാസിൻ്റെ തീ കൂട്ടിയിടാൻ പേടിയാണ്. അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതാ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി നമുക്കിതാ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി ഇടിച്ചത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കരിവേപ്പിലയും എല്ലാം വഴന്നിട്ടുണ്ട്. നമുക്കിതാ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കുറച്ച് മല്ലിപ്പൊടി, അര കിലോ ഞണ്ടേ ഉള്ളൂ. ഒരുപാട് കുത്തു മസാല ആവണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് മസാലകൾ ചേർക്കുന്നുള്ളൂ. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി പൊടി, കാശ്മീരി അല്ലാത്ത മുളകും കൂടെ കൂടി പൊടിച്ചെടുത്തതാണ്. വലിയ എരിവില്ല. ഒരു ഒരു സ്പൂണ്. നമുക്കൊരു ശകലം ഗരം മസാലപ്പൊടി, ഒരു കാൽ സ്പൂണേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി. നമ്മുടെ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിതാ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ കൂടിയൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയും പൊടിവർഗ്ഗങ്ങളെല്ലാം വഴണ്ട് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഇതിലേക്ക് നമ്മുടെ ഞണ്ടിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഞണ്ട് വേവാനായിട്ട് കേട്ടോ. ഇതിനൊരു കപ്പ് വെള്ളം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇളക്കിയിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അതവിടെ നിന്ന് വെന്ത് ചാറൊക്കെ കുറുകി റെഡിയായി വരട്ടെ. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി, നല്ല സ്വാദിഷ്ടമായ ഞണ്ട് കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഞണ്ട് കറി ഉണ്ടാക്കി നോക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.